വെടിയേറ്റു തുളഞ്ഞ ചുവരുകളുടേതാണ് റോഡിന്റെ അങ്ങേ പകുതിയിലുള്ള കെട്ടിടത്തിൽ കാണുന്ന ഈ അടയാളങ്ങൾ. തെരുവിൽ നിറയെ ആപ്രിക്കോട്ട് മരങ്ങൾ പൂത്തുലഞ്ഞു നിൽക്കുന്നു. ഭൂതകാലത്തിന്റെ പേടിപ്പെടുത്തുന്ന കാഴ്ചകളും നാളെക്കുറിച്ച പ്രതീക്ഷകളും ചേർന്ന് സൃഷ്ടിക്കുന്ന ഒരു ക്ലാസിക് ബോസ്നിയൻ ദൃശ്യമാണിത്. ഒന്നിനോടൊന്ന് ചേരാത്ത ഇത്തരം കാഴ്ചകളാണ് ഈ രാജ്യത്തിന്റെ ഏതാണ്ട് എല്ലാ നഗരങ്ങളിലുമുള്ളത്. ബോസ്നിയയുടെ ചിഹ്നം കൂടിയായ ഗോൾഡൻ ലില്ലികൾ ഇവിടത്തെ തെരുവുകളെ വർണ്ണാഭമാക്കുന്നുണ്ടാവും. ഭൂമിക്ക് അരഞ്ഞാണം കെട്ടിയതുപോലുള്ള നദികളും അവയ്ക്ക് അതിരിടുന്ന നീലമലകളും ഈ രാജ്യത്തിന്റെ ഏത് പ്രവിശ്യയുടെയും ആകർഷണങ്ങളാണ്. ബാഹ്യമായ ഈ കാഴ്ചകൾ കൊണ്ട് ചമഞ്ഞൊരുങ്ങി നിൽക്കുമ്പോഴും ബോസ്നിയ അതിന്റെ ഇന്നലകളെ മായ്ച്ചു കളയുന്നില്ല. 30 വർഷങ്ങൾക്ക് മുമ്പ് അന്താരാഷ്ട്ര സമൂഹത്തിന്റെ മൗനാനുവാദത്തോടെ സെർബിയ എന്ന അയൽരാജ്യം നടത്തിയ നരനായാട്ട് 3 പതിറ്റാണ്ടുകൾക്കിപ്പുറവും അവർക്ക് മറക്കാനോ പൊറുക്കാനോ കഴിഞ്ഞിട്ടില്ല. ഹിറ്റ്ലറുടെ ഹോളോകാസ്റ്റിനു ശേഷം അന്താരാഷ്ട്ര കോടതി അംഗീകരിച്ച ആദ്യത്തെ വംശഹത്യയായിരുന്നു ബോസ്നിയൻ നരനായാട്ട്. അതിന്റെ തെളിവുകൾ ഒട്ടുമിക്ക ബോസ്നിയൻ നഗരങ്ങളിലും ഇന്ന് മ്യൂസിയങ്ങളായി മാറി. വെടിയേറ്റ് തുളഞ്ഞുപോയ ഒരു പെൺകുട്ടിയുടെ ഉടുപ്പ്, കുറെ കുഞ്ഞു ചെരുപ്പുകൾ, പൊട്ടിപ്പോയ റിസ്റ്റ് വാച്ചുകൾ, വാലറ്റുകൾ, ഷേവിംഗ് സെറ്റുകൾ, പോക്കറ്റ് ഡയറികൾ. സെർബുകൾ കൊലനിലങ്ങളിലേക്ക് ആട്ടിത്തെളിച്ചു കൊണ്ടുപോയവരിൽ നിന്നും കണ്ടെടുത്തതാണിതെല്ലാം. രക്ഷപ്പെട്ടോടിയവരുടെ പാദരക്ഷകൾ സൂക്ഷിച്ചു വെച്ച സെബ്രനീസ മ്യൂസിയത്തിൽ നിന്നുള്ള ദൃശ്യങ്ങളാണിത്. ബോസ്നിയയുടെ സെർബിയൻ അതിർത്തിയോട് ചേർന്ന ഈ പട്ടണത്തിൽ മാത്രം 10,000-ത്തിലേറെ പേർ കൊല്ലപ്പെട്ടു. ബോസ്നിയയിലൂടെ സഞ്ചരിക്കുമ്പോൾ ഗ്രാമങ്ങളെന്നോ നഗരങ്ങളെന്നോ വ്യത്യാസമില്ലാതെ കാണാനാവുന്ന ഈ വെളുത്ത മാർബിൾ പാടങ്ങൾ അക്കാലത്ത് കൊല്ലപ്പെട്ടവരുടെ സ്മാരകങ്ങളാണ്. 1 ലക്ഷത്തിലേറെയുള്ള അന്നത്തെ രക്തസാക്ഷികളുടെ പേരുകൾ എഴുതി നിറച്ച ഇതുപോലുള്ള ചുവരുകളും അവരുടെ നഗരങ്ങളെ അലങ്കരിക്കുന്നുണ്ട്. ലോക ചരിത്രത്തിലുമുണ്ട് ഈ ബാൽക്കൻ രാജ്യത്തിന് നിർണായകമായ ഒരിടം. അന്ന് ബോസ്നിയ യൂഗോസ്ലാവിയയുടെ ഭാഗമായിരുന്നു. ബോസ്നിയയിൽ നടന്ന പ്രമാദമായ ഒരു കൊലപാതകത്തിൽ നിന്നാണ് ഒന്നാം ലോക മഹായുദ്ധം പൊട്ടിപ്പുറപ്പെട്ടത്. ആസ്ട്രോ ഹംഗേറിയൻ ഭരണകൂടത്തിന്റെ കിരീടാവകാശിയായിരുന്ന ഫെർഡിനാൻഡ് രാജകുമാരനും പത്നി സോഫിയയും ബോസ്നിയൻ തലസ്ഥാന നഗരമായ സരായോവിൽ സെർബ് വംശീയവാദികളുടെ കരങ്ങളാൽ വധിക്കപ്പെട്ടു. അതായിരുന്നു ലോകമഹായുദ്ധത്തിന്റെ ഹേതു. യൂറോപ്പിലെ നിരവധി രാജവംശങ്ങളുടെ അന്ത്യം കുറിച്ചതും ജനാധിപത്യ സങ്കല്പങ്ങൾക്കും കമ്മ്യൂണിസ്റ്റ് ഭരണകൂടങ്ങൾക്കുമൊക്കെ വഴിയൊരുക്കിയതും ഒന്നാം ലോക മഹായുദ്ധമായിരുന്നു.
ഒന്നാം ലോക മഹായുദ്ധത്തിന് വഴിയൊരുക്കിയ ആർച്ച് ഡ്യൂക്ക് ഫെർഡിനാൻഡിന്റെയും പത്നി സോഫിയയുടെയും കൊലപാതകം എനിക്ക് പിറകിലുള്ള ഈ ലാറ്റിൻ ബ്രിഡ്ജിൽ വെച്ചായിരുന്നു നടന്നത്. 1914 ജൂൺ 28-നായിരുന്നു ലോകത്തെ നടുക്കിയ ആ മഹാസംഭവം. ഹംഗറിയും ആസ്ട്രിയയും ഇതേ തുടർന്ന് യുഗോസ്ലാവിയക്കെതിരെ യുദ്ധം പ്രഖ്യാപിക്കുകയും അതിൽ മറ്റു രാജ്യങ്ങൾ സഖ്യകക്ഷികളായി ചേർന്ന് ലോകം മുഴുവൻ നാശത്തിന്റെ വക്കിലേക്ക് നീങ്ങുകയും ചെയ്ത ഒരു മഹായുദ്ധമായി അത് പരിണമിക്കുകയും ചെയ്തു.
ഒരു നാടിന്റെ വേദനിപ്പിക്കുന്ന ചരിത്രമാണ് ഇതെല്ലാം. പക്ഷെ കിഴക്കൻ യൂറോപ്പിലെ ഏറ്റവും മനോഹരമായ രാജ്യം ഏതെന്ന ചോദ്യത്തിന് ബോസ്നിയേക്കാൾ മികച്ച മറ്റൊരു ഉത്തരവുമില്ല.
അവിടെ ചെന്നെത്തുവോളം ഇത് അവിശ്വസനീയമായി തോന്നിയേക്കാം. എന്നാൽ അത്രമേൽ സുന്ദരമായ രാജ്യമാണ് ബോസ്നിയ. യാത്ര ഇഷ്ടപ്പെടുന്നവരുടെ പട്ടികയിൽ പൊതുവെ ഈ രാജ്യം അങ്ങനെ ഇടം കണ്ടെത്താറില്ല. Journeyist മുമ്പൊരിക്കൽ തയ്യാറാക്കിയ വീഡിയോകളിലൂടെ ബോസ്നിയയെ പരിചയപ്പെടുത്തിയിരുന്നത് പ്രേക്ഷകർ ഓർക്കുമല്ലോ. അതിന്റെ തുടർച്ചയെന്നോണം ബോസ്നിയ കാണാനായി UAE നിന്നും പുറപ്പെട്ട മലയാളികളുടെ സംഘമാണിത്. Sarajevo, Mostar, Blagaj, Kravice, Bihać, Jajce നഗരങ്ങളിലൂടെയായിരുന്നു അവരുടെ യാത്ര. സ്വിറ്റ്സർലൻഡ് അടക്കമുള്ള യൂറോപ്യൻ രാജ്യങ്ങളിലേക്ക് വിനോദയാത്ര പോയവർ വരെ ഇക്കൂട്ടത്തിലുണ്ട്. പക്ഷെ പ്രതീക്ഷിച്ചതിനേക്കാളും എത്രയോ മനോഹരമായ അനുഭവമായിരുന്നു അവരെ സംബന്ധിച്ചിടത്തോളം ബോസ്നിയ.
അപ്പോൾ ബോസ്നിയയിലേക്ക് വരുന്നത് ചോദിച്ചപ്പോൾ നമ്മുടെ ഫാമിലിയിൽ നിന്നൊക്കെ കിട്ടിയിട്ടുള്ള റെസ്പോൺസ് എന്താ വെച്ചാൽ, ബോസ്നിയയിൽ നമ്മളിതിനെ പോകുന്നത് അവിടെ എന്താ കാണാനുള്ളത് എന്നുള്ളതായിരുന്നു ചോദ്യം. പക്ഷേ ശരിക്കും പറഞ്ഞാൽ ഇവിടെ വന്നപ്പോൾ ശരിക്ക് എന്താ പറയുക, ഇതുപോലെ ഒരു നാട് ഇതുവരെ കണ്ടിട്ടില്ല എന്നുള്ള രൂപത്തിലുള്ളൊരു അനുഭവമാണ് ഇവിടെ. എങ്ങോട്ട് തിരിഞ്ഞാലും പ്രകൃതി മനോഹരമായ സ്ഥലങ്ങൾ, വെള്ളച്ചാട്ടങ്ങളും പിന്നെ അരുവികളും നദികളും ഒക്കെ ആയിട്ട് വളരെ മനോഹരമായ, ഭൂമിയിൽ തന്നെ ഇത്രയും മനോഹരമായ വേറെ സ്ഥലങ്ങളുണ്ടോയെന്ന് എനിക്ക് സംശയമാണ്. കാരണം നമ്മൾ നേരത്തെ ഒക്കെ ഉള്ള ധാരണ പിന്നെ സ്വിറ്റ്സർലാൻഡൊക്കെയാണ് പിന്നെ ഏറ്റവും സുന്ദരമായ പ്രദേശം എന്നൊക്കെയായിരുന്നു. പക്ഷേ ബോസ്നിയയിൽ വന്നപ്പോൾ അതൊക്കെ തിരുത്തി കുറിക്കേണ്ട അവസ്ഥയാണുള്ളത്.
പക്ഷേ വരുന്നതിന് മുമ്പ് ഇത്ര വലിയ പ്രതീക്ഷ ഉണ്ടായിരുന്നില്ല. അതൊരു ബോസ്നിയ മറ്റ് ബാൽക്കൻ രാജ്യങ്ങൾ പോലെ ഇങ്ങനെ പഴയ ഇച്ചിരി ദാരിദ്ര്യവും പിന്നെ യുദ്ധാനന്തര ബോസ്നിയയെക്കുറിച്ചുള്ള ഒരു നല്ല മതിപ്പല്ല. പക്ഷേ വന്ന് കണ്ടപ്പോഴാണ് മനസ്സിലായത്.
നമ്മുടെ നാട് ഇതിനൊക്കെ ലോകത്തിൽ തന്നെ ഏറ്റവും മുമ്പിൽ നിൽക്കാവുന്ന ഒരു പ്രകൃതി ഭംഗിയുള്ള ഒരു നാടാക്കി നമുക്ക് മാറ്റാൻ കഴിയും. അത് എന്തുകൊണ്ടോ ഒരു സ്റ്റഡി ടൂറ് നമ്മുടെ ഉത്തരവാദിത്തപ്പെട്ടവരോട് ഇങ്ങനെ നാടുകളിലേക്ക് നടത്തി അത് എത്രമാത്രം നമുക്ക് അങ്ങനത്തെ കാര്യങ്ങൾ പ്രായോഗികവൽക്കരിക്കാൻ പറ്റും എന്നുള്ള ചിന്ത നമ്മൾക്ക് വേണ്ടത് വളരെ അധികം സമയം വൈകിയിരിക്കുന്നു എന്നാണ്.
പക്ഷെ ഇപ്പോഴും അത് മനസ്സിൽ നിന്ന് പോകാത്ത ഒരു ദുരന്തം തന്നെയാണ് ബോസ്നിയ എന്ന് പറയുന്നത്. അതിപ്പോൾ ഇവിടെ വന്ന് കണ്ടപ്പോഴും നമുക്ക് മനസ്സിലായി, ഒരുപാട് ഈ ശ്മശാനങ്ങൾ, അത് ക്രിസ്ത്യൻസിൻ്റെതും ഉണ്ട് മുസ്ലിംസിൻ്റെതും ഉണ്ട്. അത് ഇവിടുന്ന് ഒരിക്കലും മാഞ്ഞു പോകുമെന്ന് തോന്നുന്നില്ല ആ വേദന.
ഒക്കെ അറിയാൻ കഴിഞ്ഞിട്ടുണ്ടായി. അപ്പോൾ അന്ന് തുടങ്ങിയിട്ടുള്ള ഒരു ആഗ്രഹമായിരുന്നു മനസ്സിൽ ഈ ബോസ്നിയ എന്ന് പറയുന്ന ഒരു രാജ്യം സന്ദർശിക്കുന്നത്. അപ്പോൾ ഈ വിസ പ്രൊസീജിയറൊക്കെ ഒരുപാട് കാലങ്ങളായി ഞാൻ നോക്കാറുണ്ട്. അപ്പോൾ സെർബിയയിലേക്ക് വിസ എൻട്രി ഫ്രീ ആണ് ഇന്ത്യക്കാർക്ക്, അങ്ങനെ ആയിരുന്നു. അപ്പോൾ അതുവഴി പോയാലോ എന്നൊക്കെയുള്ള എൻ്റെ കൊളീഗുമായി ഡിസ്കസ് ചെയ്യുക വരെ ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് പിന്നെ ഇങ്ങനൊരു ട്രിപ്പിനായിട്ട് ഞാൻ ട്രിപ്പിനെ കുറിച്ച് അറിയുന്നതും പിന്നെ ഞാൻ അതിലേക്ക്.
സരായവോവിലാണ് ബോസ്നിയയുടെ പ്രധാനപ്പെട്ട അന്താരാഷ്ട്ര വിമാനത്താവളം. ഹെർസഗോവിനയിലേക്കുള്ള ദേശീയപാതയുടെ ഓരം ചേർന്നാണിത്.
രാജ്യത്തിന്റെ മറ്റു നഗരങ്ങളാണ് ലക്ഷ്യമെങ്കിൽ വിമാനത്താവളത്തിൽ നിന്നും റെന്റ് എ കാറോ നേരത്തെ ഓൺലൈനിൽ ഏർപ്പാടാക്കിയ വാഹനങ്ങളോ ഉപയോഗിച്ച് പെട്ടെന്ന് തന്നെ പുറപ്പെടാനാവും. നഗരത്തിൽ നിന്നുള്ള യാത്രയേക്കാൾ നല്ലൊരു സമയം ഇതുവഴി ലാഭിക്കാൻ കഴിയുന്നുണ്ട്. ഈ ദേശീയപാതയിൽ വരുന്ന ആദ്യത്തെ പ്രധാന നഗരമാണ് മോസ്റ്റാർ. അതിമനോഹരമാണ് ഇങ്ങോട്ടുള്ള യാത്ര. നിറയെ തടാകങ്ങളും മലകളും നിറഞ്ഞ ഈ ഹൈവേയിലൂടെ 2.5 മണിക്കൂർ കൊണ്ട് മോസ്റ്റാറിലെത്തും. ഉസ്മാനിയ കാലഘട്ടത്തിൽ നിർമ്മിച്ച സ്റ്റാറി മോസ്റ്റ് എന്ന പഴയ പാലമാണ് മോസ്റ്റാറിന്റെ പ്രധാന ആകർഷണം. ബോസ്നിയൻ വംശഹത്യക്കാലത്ത് ഈ പാലം തകർക്കപ്പെട്ടിരുന്നു. എന്നാൽ വെറുമൊരു പാലം എന്നതിനേക്കാളുപരി ബോസ്നിയയുടെ അഭിമാന സ്തംഭങ്ങളിലൊന്നായിരുന്നു സ്റ്റാറി മോസ്റ്റ്. മാനവികതയുടെ അമൂല്യമായ പൈതൃകങ്ങളുടെ പട്ടികയിലായിരുന്നു അതിന്റെ ഇടം. വെട്ടിയെടുത്ത കേക്ക് കഷ്ണങ്ങൾ പോലുള്ള പടുകൂറ്റൻ കല്ലുകൾ തൂക്കി നിർത്തിയാണ് 16-ാം നൂറ്റാണ്ടിൽ ഈ പാലം പണികഴിപ്പിക്കപ്പെട്ടത്. അത്തരമൊരു ചരിത്ര നിർമ്മിതി തകർത്ത സംഭവമായതുകൊണ്ട് കേസ് അന്താരാഷ്ട്ര കോടതി വിചാരണക്കെടുക്കുകയും സംഭവത്തിലുൾപ്പെട്ട ക്രൊയേഷ്യൻ ജനറൽമാർക്ക് 7 മുതൽ 20 വർഷം വരെ തടവ് ശിക്ഷ നൽകുകയും ചെയ്തു. മോസ്റ്റാറിൽ നിന്നും ചെറിയൊരു ദൂരം അകലെയാണ് ബ്ലഗായി. ഒരു മലയുടെ ഉള്ളിൽ നിന്നും പുറത്തേക്ക് ഒഴുകിയെത്തുന്ന ഈ ജലപ്രവാഹവും അതിന്റെ കരയിൽ പണിത മഠവുമാണ് ഇവിടുത്തെ പ്രധാന ആകർഷണം. ഈ അരുവിയുടെ തീരത്ത് നിറയെ റെസ്റ്റോറന്റുകളുമുണ്ട്. മോസ്റ്റാറിൽ നിന്നും ക്രാവിസ് വെള്ളച്ചാട്ടം കാണാനാണ് സഞ്ചാരികൾ കൂടുതലും പോകുന്നതെങ്കിലും വഴിയിലുള്ള പോസിറ്റൽ ഗ്രാമം 500-ലേറെ വർഷം പഴക്കമുള്ള ഒന്നാണ്. അക്കാലത്ത് പണിത പൊതുകുളിപ്പുരയും നിരീക്ഷണ ഗോപുരവും മസ്ജിദുമൊക്കെ ഇന്നും ഇവിടെയുണ്ട്. ഒരു കുന്നിന്റെ മുകളിലേക്ക് കയറിപ്പോകുന്ന രീതിയിലാണ് ഈ ഗ്രാമമുള്ളത്. ചെറിയൊരു ദൂരം മാത്രമേ ഇവിടെ നിന്ന് ക്രൊയേഷ്യൻ അതിർത്തിയിലുള്ള ക്രാവിസ് വെള്ളച്ചാട്ടത്തിലേക്കുള്ളൂ. ഒരു പനോരമിക് ചിത്രത്തെയാണ് ക്രാവിസ് ഓർമ്മപ്പെടുത്തുക. അർദ്ധവൃത്താകൃതിയുള്ള കുന്നിന് മുകളിൽ നിന്നും 82 അടി ഉയരത്തിൽ താഴേക്ക് പതിക്കുന്ന 20 വെള്ളച്ചാട്ടങ്ങളാണ് ഇവിടെയുള്ളത്. താല്പര്യമുണ്ടെങ്കിൽ സഞ്ചാരികൾക്ക് ഈ വെള്ളച്ചാട്ടങ്ങളുടെ അടുത്തേക്ക് ബോട്ട് വഴിയും എത്തിപ്പെടാനാകും. വിശുദ്ധ മേരി ആട്ടിടയ ബാലന്മാരുടെ മുമ്പാകെ പ്രത്യക്ഷപ്പെട്ടുവെന്ന് വിശ്വസിക്കുന്ന മെദുഗോർജ ദേവാലയവും ഇവിടെ അടുത്തുതന്നെയാണ്. ഓരോ വർഷവും ദശലക്ഷക്കണക്കിന് വിശ്വാസികളാണ് ഈ ദേവാലയത്തിൽ തീർത്ഥാടനത്തിനെത്തുന്നത്. ഇങ്ങോട്ടേക്കുള്ള സന്ദർശക പ്രവാഹം കണക്കിലെടുത്ത് മെദുഗോർജയെ വിശുദ്ധ തീർത്ഥാടന കേന്ദ്രങ്ങളിൽ ഒന്നായി പ്രഖ്യാപിക്കാനുള്ള നടപടിക്രമങ്ങൾക്ക് വത്തിക്കാൻ തുടക്കമിട്ടിട്ടുണ്ട്. യൂറോപ്യൻ മേഖലയിലെ ഏറ്റവും പ്രധാനപ്പെട്ട തീർത്ഥാടന കേന്ദ്രങ്ങളിലൊന്നായി മാറിക്കൊണ്ടിരിക്കുന്ന മെദുഗോർജയിലേക്ക് 25 കിലോമീറ്ററാണ് മോസ്റ്റാറിൽ നിന്നുള്ള ദൂരം. ഇവിടെ നിന്നും ഏകദേശം 4.5 മണിക്കൂർ അകലത്തിലുള്ള അതീവ സുന്ദരമായ ബോസ്നിയൻ പട്ടണമാണ് ബിഹാച്ച്. ഉന നദിയോട് ചേർന്ന ബയോ റിസർവ് ഫോറസ്റ്റും അതിനകത്തെ 3 വെള്ളച്ചാട്ടങ്ങളുമാണ് ഈ നഗരത്തിന്റെ ആകർഷണം. സ്റ്റാർബക്കിബുക്ക് വെള്ളച്ചാട്ടത്തിന്റെ തുടർച്ചയാണ് ശേഷിച്ച രണ്ടെണ്ണം. റാഫ്റ്റിംഗ് ആഗ്രഹിക്കുന്നവർക്ക് ഇതിലും മികച്ച മറ്റൊരിടം സ്വപ്നങ്ങളിൽ മാത്രമാണ്. ബോസ്നിയയുടെ നദീജല സംരക്ഷണത്തിനായി ജീവിതമൊഴിഞ്ഞുവച്ച മാർജനോവിച്ചിന്റെ സ്മാരകം കൂടിയാണിത്. ബോസ്നിയയിലെ നദികളെ മാലിന്യമുക്തമാക്കിയതിൽ വലിയ പങ്കായിരുന്നു അദ്ദേഹത്തിൻ്റേത്. വേണമെങ്കിൽ ഒരു ദിവസം മുഴുവൻ ചെലവഴിക്കാൻ തോന്നുന്ന അത്രയും മനോഹരമായ പ്രദേശമാണിത്.
അത് എത്രയോ കിലോമീറ്ററിൽ ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ വളരെ നീല ഒരു ഒരു ചെറിയ വെള്ളത്തിനൊരു നീല കലർന്ന ഒരു അതിലൊരു എന്തെങ്കിലും ഒരു സാധനം ഈ വെള്ളം ഒഴിച്ച് വേറെ സാധനം അതിൽ കൂടെ ഒഴുകുന്നത് കാണാൻ വളരെ ബുദ്ധിമുട്ടാണ്. അവിടെ ജീവജാലങ്ങൾ വെള്ളം കുടിക്കുന്നു പോകുന്നു എന്നുള്ളത് മാത്രം അതിന്ന് കാണാൻ പറ്റുള്ളൂ. അത്ര വളരെ തെളിഞ്ഞ വെള്ളം.
ഓസ്ട്രോസാച്ച് കോട്ടയാണ് ബിഹാച്ചിലെത്തുന്ന സഞ്ചാരികളെ ആകർഷിക്കുന്ന മറ്റൊരിടം. ഈ കോട്ടയോട് ചേർന്ന് മാർഷൽ ടിറ്റോയുടെ ഭരണകാലത്ത് 1960കളിൽ ആരംഭിച്ച ആർട്ടിസ്റ്റുകളുടെ ഒരു കോളനിയുമുണ്ട്. അവർ തയ്യാറാക്കിയ ശില്പങ്ങളാണ് ഈ കോട്ടയുടെ മൈതാനം നിറയെ. ബിഹാച്ചിന് വേറെയുമുണ്ട് ഒരു പ്രത്യേകത. ഒന്നാം ലോക മഹായുദ്ധകാലത്ത് ഹിറ്റ്ലറും മുസോളിനിയും ക്രോട്ട് കാത്തലിക്കുകളും ചേർന്ന് ഓർത്തഡോക്സ് ക്രിസ്ത്യാനികളെ കൊന്നൊടുക്കിയതിന്റെ സ്മാരകം ഇവിടുത്തെ ഗാരാവിക്ക് കുന്നിൻ മുകളിലുണ്ട്. ഇതേ കുന്നിന്റെ താഴത്ത് സെർബ് ഓർത്തഡോക്സുകൾ പിൽക്കാലത്ത് മുസ്ലിങ്ങളെ കൊന്നൊടുക്കിയതിന്റെ സ്മാരകവും കാണാം. ചരിത്രത്തിൽ നിന്നും മനുഷ്യൻ അനിവാര്യമായും ഉൾക്കൊള്ളേണ്ട പാഠങ്ങളാണ് ഗാരാവിക് കുന്നിന്റെ മുകളിലും താഴെയുമുള്ള ഈ സ്മാരകങ്ങൾ നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്. യായിറ്റ്സയാണ് ഈ യാത്രയിലെ മറ്റൊരു കേന്ദ്രം. ബോസ്നിയയുടെ ചരിത്രത്തിൽ അതീവ പ്രാധാന്യമുള്ള ഒരു നഗരമാണിത്. യേശുവിന്റെ ശിഷ്യന്മാരിൽ ഒരാളായ ലൂക്ക പുണ്യവാളന്റെയും ഈ രാജ്യം ഭരിച്ച അവസാനത്തെ ക്രിസ്ത്യൻ രാജാവിന്റെയും ഭൗതികാവശിഷ്ടങ്ങൾ സൂക്ഷിച്ച മൊണാസ്റ്ററി യായിറ്റ്സയിലാണുള്ളത്. മുസ്ലിം ക്രിസ്ത്യൻ പാരമ്പര്യങ്ങൾ അവകാശപ്പെടുന്ന സെന്റ് മേരി ചർച്ച്, സുലൈമാൻ മസ്ജിദ് കോംപ്ലക്സ് ഇന്ത്യക്കാരന് ചില രാഷ്ട്രീയ പാഠങ്ങൾ നൽകുന്ന ഒരിടം കൂടിയാണ്. ക്രിസ്തീയ ദേവാലയമായി നിർമ്മിക്കപ്പെടുകയും പിൽക്കാലത്ത് മസ്ജിദായി മാറുകയും ചെയ്ത ഈ ആരാധനാലയത്തെ ചൊല്ലി സമീപകാലത്ത് വലിയ തർക്കം രൂപപ്പെട്ടിരുന്നു. ഇതോടെ ആരുടേതുമല്ലാത്ത ഒരു ചരിത്ര സ്മാരകമായി അതിനെ നിലനിർത്താനാണ് നഗരവാസികൾ തീരുമാനിച്ചത്. ഈ സ്മാരകത്തോട് ചേർന്ന് ഭൂമിയിൽ പാറ തുരന്നുണ്ടാക്കിയ ഒരു ചാപ്പലും കാണാനാവും. രണ്ട് ഭൂഗർഭ നിലകളിലായി അത്ഭുതകരമായ നിർമ്മിതിയാണ് ഈ കാറ്റാക്കോമ്പിന്റേത്. യായിറ്റ്സെ നഗരത്തിന്റെ പുറത്താണ് സഞ്ചാരികളെ ആകർഷിക്കുന്ന കാഴ്ചകൾ കൂടുതലുമുള്ളത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് പ്ലിവ തടാകം. ബോസ്നിയയിൽ ഉടനീളം തടാകങ്ങളുണ്ടെങ്കിലും അക്കൂട്ടത്തിലെ ഏറ്റവും മനോഹരമായ കാഴ്ചയാണ് പ്ലിവ. പോയകാലത്ത് ഗ്രാമങ്ങളിൽ ധാന്യം പൊടിക്കാൻ ഉപയോഗിച്ചിരുന്ന വാട്ടർ മില്ലുകൾ ഈ തടാകത്തിന്റെ കരയിൽ അതേപടി നിലനിർത്തിയത് കാണാം. യായിറ്റ്സയിൽ നിന്ന് സരായവോവിലേക്കുള്ള വഴിയിൽ കാണാനാവുന്ന ബോസ്നിയയുടെ ആദ്യത്തെ തലസ്ഥാന നഗരമാണ് ട്രാവനിക്. ഇപ്പോഴവിടെ ഒരു കോട്ടയാണ് ബാക്കിയുള്ളത്. ബോസ്നിയയുടെ ചരിത്രം പരിചയപ്പെടുത്തുന്ന ഒരു മ്യൂസിയവും അതിനകത്തുണ്ട്. സരായവോവിലെ കാഴ്ചകളിൽ ബസ്കാർഷ്യ എന്ന പഴയ നഗരമാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. ബസ്കാർഷ്യയിൽ ഒരു പകൽ ചുറ്റി നടന്നാൽ കണ്ടു തീർക്കാവുന്ന കാഴ്ചകളെ യഥാർത്ഥത്തിൽ സരായവോവിലുള്ളൂ. കാസി ഹുസ്രേവ് മസ്ജിദ്, യുദ്ധ മ്യൂസിയം എന്നിവയും പടിഞ്ഞാറിനെയും കിഴക്കിനെയും വേർതിരിക്കുന്ന അതിർത്തിയുമൊക്കെ ബസ്കാർഷ്യയുടെ അകത്താണുള്ളത്. ചന്ദ്രനെ അടിസ്ഥാനമാക്കി സമയം അടയാളപ്പെടുത്തുന്ന ലോകത്തെ ഒരേയൊരു ക്ലോക്ക് ടവറും ഇവിടെയുണ്ട്. പുരാതനമായ ശൈലി അതേപടി കാത്തുസൂക്ഷിക്കുന്ന മാർക്കറ്റാണ് ബസ്കാർഷ്യ. ഇതിനകത്തെ ഗലികളിൽ ബോസ്നിയയുടെ സവിശേഷ കരകൗശല വസ്തുക്കൾ സ്വയം നിർമ്മിച്ച് വിൽപ്പനയ്ക്ക് വെക്കുന്നവരുണ്ട്.
ബസ്ഗാർഷിയുടെ മുകൾ ഭാഗത്താണ് അലിജ അലിസത്ത് ബെഗോവിച്ച് എന്ന ബോസ്നിയയുടെ ആദ്യ പ്രസിഡന്റിന്റെ സ്മൃതികുടീരവും അദ്ദേഹത്തെ പരിചയപ്പെടുത്തുന്ന മ്യൂസിയവുമുള്ളത്. സെർബുകൾ വംശഹത്യ നടത്തിയ കാലത്ത് അദ്ദേഹമായിരുന്നു ബോസ്നിയയുടെ പ്രസിഡന്റ്. അന്നത്തെ യുദ്ധത്തിൽ സരായേവോവിൽ കൊല്ലപ്പെട്ടവരുടെ സ്മാരകമാണിത്. സെർബുകൾ നഗരം വളഞ്ഞ് ഉപരോധിച്ച അക്കാലത്ത് UN സഹായത്തോടെ വിമാനത്താവളത്തിനടിയിലൂടെ നിർമ്മിച്ച ഒരു തുരങ്കം ഇപ്പോഴും സരായേവോവിലുണ്ട്. ടിക്കറ്റ് നിരക്ക് ഒരൽപ്പം കൂടുതലാണെങ്കിലും നിർബന്ധമായും കണ്ടിരിക്കേണ്ട ഒരിടമാണിത്. 3 വർഷം നീണ്ടുനിന്ന ഉപരോധകാലത്ത് ഇതുവഴിയായിരുന്നു നഗരത്തിലേക്ക് മരുന്നും ഭക്ഷണ സാധനങ്ങളും എത്തിച്ചിരുന്നത്. സരായേവോ വിമാനത്താവളത്തിന്റെ വേലിക്കപ്പുറത്താണ് ഈ തുരങ്കത്തിന്റെ കവാടം. ബോസ്നിയൻ ഭക്ഷണങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് തീർച്ചയായും പിത തന്നെയാണ്. കാഴ്ചയിൽ ഇറ്റാലിയൻ പിസയെ ആണ് പിത അനുസ്മരിപ്പിക്കുന്നത്. എന്നാൽ ഇതിന്റെ ഉത്ഭവം തുർക്കിയിലോ അല്ലെങ്കിൽ ബോസ്നിയയിൽ തന്നെയോ ആയിരിക്കാം. ആടിനെ പൂർണ്ണമായും ചുട്ടുതരുന്ന റെസ്റ്റോറന്റുകളും ബോസ്നിയയിലുണ്ട്. ഇത് ഈ രാജ്യത്തിന്റെ മറ്റൊരു സവിശേഷ ഭക്ഷണ രീതിയാണ്. വിർല ബോസ്നിയയിലേക്കുള്ള വഴിയിൽ അങ്ങനെയൊരു പ്രധാനപ്പെട്ട റെസ്റ്റോറന്റ് ഉണ്ട്. 60 മാർക്ക്, അതായത് 2700 ഇന്ത്യൻ രൂപയാണ് ഈ റെസ്റ്റോറന്റിൽ ഒരു കിലോഗ്രാം ആട്ടിറച്ചിക്ക് വില ഈടാക്കുന്നത്. സാധ്യമാവുമെങ്കിൽ വിർലയിലെ മനോഹരമായ പാർക്കിലേക്കുള്ള യാത്ര വൈകുന്നേരത്തേക്ക് മാറ്റിവെക്കുന്നതാവും ഉചിതം. അര ദിവസമെങ്കിലും ഈ പാർക്കിനകത്ത് നടന്നു തീർക്കാനുണ്ട്. ഇത്രയുമാണ് പ്രധാനപ്പെട്ട ബോസ്നിയൻ കാഴ്ചകൾ. സെബ്രനീസ യുദ്ധ മ്യൂസിയത്തിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്നവർ അതിനുവേണ്ടി ഒരു ദിവസം കൂടി മാറ്റിവെക്കേണ്ടി വരും. ഒരു കാലത്ത് ബോസ്നിയയെക്കുറിച്ച വാർത്തകളിൽ നിറഞ്ഞു നിന്ന സെബ്രനീസ യുദ്ധ മ്യൂസിയത്തിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ അതിനുവേണ്ടി ഒരു ദിവസം പൂർണ്ണമായി മാറ്റിവെക്കേണ്ടി വരും. സരായേവോവിൽ നിന്നും സെർബിയയിലേക്കുള്ള വഴിയിലാണിത്. യുദ്ധങ്ങൾ ബാക്കിവെക്കുന്ന മനുഷ്യജീവിതത്തിന്റെ ദൈന്യതയെ പരിചയപ്പെടുത്തുന്ന ഈ മ്യൂസിയം അക്കാലത്ത് ഐക്യരാഷ്ട്രസഭ വഹിച്ച കുറ്റകരമായ പങ്കിനെക്കുറിച്ച ഓർമ്മപ്പെടുത്തലും കൂടിയാണ്.
ബാറ്ററി ഫാക്ടറിയായിരുന്ന ഈ കെട്ടിടത്തിലാണ് സെർബ് വംശീയ യുദ്ധകാലത്ത് ഐക്യരാഷ്ട്രസഭയുടെ ആസ്ഥാനം പ്രവർത്തിച്ചത്. എന്നാൽ ഖേദകരമെന്ന് പറയണം, ഈ കെട്ടിടത്തിനകത്ത് അഭയം നൽകിയ 6000-ൽ പരം ആളുകളെയാണ് സെർബ് സൈനികർ വിളിച്ചിറക്കി കൊണ്ടുപോയി വെടിവെച്ച് കൊന്നത്. യുദ്ധം പോലുള്ള അവസരങ്ങളിൽ ഐക്യരാഷ്ട്രസഭ എത്രത്തോളം പരാജയപ്പെടുന്നു എന്നതിൻ്റെ ഒരു സ്മാരകം കൂടിയാണ് ഇന്ന് ഈ കെട്ടിടം.
മാനവികതയുടെ പിന്നിട്ട ചരിത്രവും വിവിധ സമൂഹങ്ങളുടെ സാംസ്കാരിക സവിശേഷതകളും പരിചയപ്പെടുത്തുന്ന Journeyist യാത്രകളുടെ മുൻലക്കങ്ങൾ കാണാനും പുതിയവ യഥാസമയം നിങ്ങളിലേക്കെത്താനും ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.